ശ്രീ പൊന്നു ഗുരുവായൂരപ്പ ശരണം. 2024 വൈശാഖ പുണ്യമാസം ആരംഭിക്കുന്നത് മെയ് 9 മുതൽ ജൂൺ 6 വരെയാണ്. ഈശ്വരാരാധനയ്ക്ക്, പ്രത്യേകിച്ച് മഹാവിഷ്ണു ആരാധനയ്ക്ക് ശ്രേഷ്ഠമായ മാസങ്ങളാണ് മാഘം, വൈശാഖം, കാർത്തികം. ഈ 3 മാസങ്ങളിൽ അതിശ്രേഷ്ഠമാണ് വൈശാഖമാസം. വൈശാഖമാസത്തിന്റെ ആ പുണ്യം, മഹത്വം എന്താണെന്നിനി വിശദീകരിക്കാം. മാധവനായ മഹാവിഷ്ണുവിന് പ്രിയങ്കരമായതിനാൽ മാധവമാസമെന്ന നാമധേയം വൈശാഖം സ്വന്തമാക്കി. പൗർണമി ദിനത്തിൽ വിശാഖം നക്ഷത്രം വരുന്ന മാസമാണ് വൈശാഖം. മേടമാസത്തിലെ അമാവാസി കഴിഞ്ഞ് പിറ്റേ ദിവസം വൈശാഖമാസം ആരംഭിക്കും. ഗുരുവായൂർ ഉൾപ്പെടെയുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിലെല്ലാം അതീവ പ്രാധാന്യത്തോടെ ആചരിച്ചു വരുന്നതാണ് വൈശാഖമാസാചരണം. സർവവിദ്യകളിലും ശ്രേഷ്ഠമായ വേദമെന്നതുപോലെ, സർവമന്ത്രങ്ങളിലും ശ്രേഷ്ഠമായ പ്രണവമെന്നതുപോലെ, സർവവൃക്ഷങ്ങളിലും ശ്രേഷ്ഠമായ കൽപ്പവൃക്ഷമെന്നതുപോലെ, സർവപക്ഷികളിലും ശ്രേഷ്ഠനായ ഗരുഡനെന്നതുപോലെ, സർവനദികളിലും ശ്രേഷ്ഠയായ ഗംഗ എന്നതുപോലെ, സർവരത്നങ്ങളിലും ശ്രേഷ്ഠമായ കൗസ്തുഭമെന്നതുപോലെ സർവമാസങ്ങളിലും ശ്രേഷ്ഠമായത് വൈശാഖമാണ്. വൈശാഖമാസത്തിലെ 30 ദിവസങ്ങളും പുണ്യദിനങ്ങളാണ്. വൈശാഖത്തിലെ സ്നാനം, ദാനം, വിഷ്ണുപൂജ എന്നിവയുടെ മഹത്വം വ്യക്തമാക്കുന്ന നിരവധി കഥകൾ പത്മ സ്കന്ദപുരാണങ്ങളിൽ കാണാം. വൈശാഖത്തിൽ പ്രഭാത സ്നാനത്തിന് വളരെയധികം പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. മഹാവിഷ്ണു പ്രീതി നേടാൻ വൈശാഖ സ്നാനത്തിന് തുല്യമായ മറ്റു പുണ്യകർമ്മമില്ല. വൈശാഖമാസത്തിൽ ത്രിലോകങ്ങളിലുമുള്ള സർവ്വതീർത്ഥങ്ങളുടെയും സാന്നിധ്യം, അതായത് എല്ലാ നദികളിലും ജലാശയങ്ങളിലും സൂര്യോദയം കഴിഞ്ഞ് 6 നാഴിക വരെ ഉണ്ടാകും എന്നതിനാൽ പ്രാതസ്നാനം സർവതീർത്ഥ സ്നാനഫലം നൽകുമെന്ന് പത്മപുരാണവും സ്കന്ദപുരാണവും പറയുന്നുണ്ട്. ദാനധർമ്മങ്ങൾക്ക് അനുയോജ്യമായ മാസമാണ് വൈശാഖം. വൈശാഖദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജലദാനമാണത്രേ. അതുപോലെ തന്നെ യാത്ര ചെയ്ത് വലഞ്ഞു വരുന്ന പഥികർക്ക് വിശ്രമിക്കുവാൻ വഴിയമ്പലങ്ങളും തണ്ണീർ പന്തലുകളും നിർമ്മിച്ച് ജലദാനം ചെയ്യുന്നതും, അതുപോലെ തന്നെ യാത്രികർക്ക് ഛത്രം കുട, പാതുകം ചെരുപ്പ്, വ്യജനം വിശറി, അന്നം ആഹാരം, പര്യങ്കം കിടക്ക, കമ്പളം പുതപ്പ്, തണുപ്പു നൽകുന്ന കർപ്പൂരം, ചന്ദനം, ഗോരോചനം, കസ്തൂരി തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ ദാനം ചെയ്യുന്നതും പുണ്യദായകമായി കരുതുന്നു. ഗ്രീഷ്മ ഋതുവിൽ, അതായത് വേനൽക്കാലത്താണ് വൈശാഖമാസം. വേനൽക്കാലത്ത് ഏറ്റവും ആവശ്യമായത് ജല, ഛത്ര, പാതുക, വ്യജന, അന്നദാനങ്ങൾ തന്നെ. ഇത് മനസ്സിലാക്കിയാണ് വൈശാഖമാസത്തിലെ ദാനങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. വൈശാഖമാസം കേരളത്തിലും ഭക്തിപൂർവം ആചരിച്ചു വരുന്നു. ഗുരുവായൂർ ഉൾപ്പെടെയുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ വൈശാഖ പുണ്യകാലം ആചരിക്കുന്ന പതിവുണ്ട്. സ്കന്ദപുരാണത്തിലെ വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് രൂപത്തിൽ മലയാളത്തിൽ ലഭ്യമാണ്. ഒരു ദിവസം ഒരു അധ്യായം എന്ന ക്രമത്തിൽ 30 ദിവസങ്ങൾ കൊണ്ട് വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് സമ്പൂർണ്ണമായി പാരായണം ചെയ്യുക എന്നതാണ് ഒരു രീതി. ഭാഗവത പാരായണം, വിഷ്ണുപുരാണ പാരായണം, നിള, പെരിയാർ, പമ്പ തുടങ്ങിയ നദികളിലും പുണ്യതീർത്ഥങ്ങളിലും സ്നാനം, ശ്രാദ്ധം, തർപ്പണം തുടങ്ങിയവ അനുഷ്ഠിക്കൽ എന്നിവയും നടന്നുവരുന്നു. ചക്കയും മാങ്ങയുമെല്ലാം സമൃദ്ധമായ ഈ മാസത്തിൽ അവ വഴിയാത്രികർക്കും മറ്റു ആവശ്യക്കാർക്കും ദാനം ചെയ്യുക പണ്ടേ പതിവുണ്ടായിരുന്നു. ജലദാനവും അന്നദാനവും വൈശാഖമാസത്തിൽ അതീവ പുണ്യദായകങ്ങളായി കരുതപ്പെട്ടിരുന്നതിനാൽ തണ്ണീർ പന്തലുകളും വഴിയോര വിശ്രമ കേന്ദ്രങ്ങളും ജലവും സംഭാരവും പാഥേയവും നൽകി യാത്രികരെ സമാശ്വസിപ്പിച്ചു പോന്നിരുന്നു. വിഷ്ണു ക്ഷേത്ര ദർശനം, ഉപവാസം, സഹസ്രനാമജപം, ദാനം നൽകൽ എന്നിവ വിധിപ്രകാരം അനുഷ്ഠിച്ചിരുന്ന പുണ്യശാലികളും കേരളത്തിലുണ്ടായിരുന്നു. വൈശാഖമാസം മുഴുവൻ വിഷ്ണുവിനെ പൂജിച്ചാൽ ഒരു വർഷം മുഴുവൻ മഹാവിഷ്ണു പൂജ ചെയ്ത ഫലം ലഭിക്കും എന്നാണ് വിശ്വാസം. പ്രാതസ്നാനവും ജപവും ചെയ്ത് വിഷ്ണു നൈവേദ്യവും ഭക്ഷിച്ച് ഇന്ദ്രിയങ്ങളെ അടക്കി ഉപവാസാദികൾ അനുഷ്ഠിച്ച് വൈശാഖവ്രതം നമുക്കേവർക്കും ഭക്തി ആദരപൂർവ്വം ആചരിക്കാം. പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും സായാഹ്നത്തിലും മഹാവിഷ്ണുവിനെയും മഹാലക്ഷ്മിയെയും പൂജിക്കുകയും ചെയ്യണം. ഇങ്ങനെ വിധിപ്രകാരം അനുഷ്ഠിക്കുന്ന വൈശാഖവ്രതം സകല ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുമത്രേ. അക്ഷയ തൃതീയ, ബലരാമ ജയന്തി, വൈശാഖ ശുക്ലപക്ഷ ദ്വാദശി, ഏകാദശികൾ, ശങ്കരാചാര്യ ജയന്തി, നരസിംഹ ജയന്തി, ബുദ്ധപൂർണിമ, ദത്താത്രേയ ജയന്തി എന്നിങ്ങനെ വിശേഷ ദിനങ്ങൾ പലതും ഈ മഹാപുണ്യമാസത്തിലുണ്ട്. വ്രതം കൊണ്ട് വിശുദ്ധമാക്കാൻ കഴിയാത്തത് ഒന്നുമില്ല. മനോ വാക്ക് കർമ്മങ്ങൾ കൊണ്ടുപോലും ദുശ്ചിന്തകളോ ദുർഭാഷിതങ്ങളോ ദുഷ്കർമ്മങ്ങളോ ഉണ്ടാകരുത്. വേദാധിഷ്ഠിതമായ യാഗങ്ങൾ നടത്തുന്ന കാലവും വസന്തമാണ്. മരങ്ങൾ പൂത്തുലയുന്ന കാലം, മഞ്ഞും മഴയുമില്ലാത്ത കാലം, കനത്ത വെയിലും കാറ്റുമില്ലാത്ത കാലം, എല്ലാം കൊണ്ടും വൈശാഖകാലം സുഖപ്രദം.
ഈ പുണ്യകാലത്താണ് പ്രഭാത സ്നാനവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും തീർത്ഥാടനങ്ങളും ക്ഷേത്രദർശനങ്ങളും പ്രദക്ഷിണ നമസ്കാരങ്ങളും ദാനങ്ങളും ദാഹജല വിതരണങ്ങളുമെല്ലാം നടത്തേണ്ടത്. വൈശാഖകാലത്ത് നടത്തുന്ന എല്ലാ പുണ്യകർമ്മങ്ങൾക്കും ഇരട്ടി ഫലമാണ് ലഭിക്കുക. ഗുരുവായൂർ, തിരുവമ്പാടി ക്ഷേത്രങ്ങളിൽ വൈശാഖ മാസത്തിന് വളരെയേറെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഏവർക്കും ഭക്തി ആദരപൂർവ്വം ഈ വർഷത്തെ വൈശാഖം ആചരിക്കാനുള്ള കൃപ ശ്രീ പൊന്നു ഗുരുവായൂരപ്പൻ തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ സമർപ്പണത്തോടെ ശ്രീ പൊന്നു ഗുരുവായൂരപ്പാ ശരണം.